ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkootിൻ്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മാളൂസിന് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഐറ്റം വേണമെന്ന് പറഞ്ഞു. ഇന്നത്തെ കൊതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പറയാം. ഇന്ന് മാളൂസിന് ചിക്കൻ വറുത്തതും ബിരിയാണി ചോറ് കൂടി വേണമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ചിക്കൻ റെഡിയാക്കാനായിട്ട് പോവുകയാണ്. ചിക്കൻ സ്പെഷ്യൽ രീതിയിലാണ് വറുക്കുന്നത്. കണ്ടാ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിലേക്ക് നമ്മൾ മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി,
അതല്ല,
അതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. ആവശ്യത്തിന് നമ്മൾ ഉപ്പ്. മുരുമുരിന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തനി നാടൻ, അതായത് നമ്മൾ സാധാരണ നമ്മുടെ അരിപ്പൊടി, അത് ഒരു പൊടിക്കും കൂടി ഇട്ടിട്ടൊന്ന് ഈ മസാലയിൽ കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യാനാണ്.
മതി.
ചിക്കൻ ദേ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ പുരട്ടിയെടുക്കാൻ പോവാണ്. കണ്ടാ, അടിയിൽ വെള്ളമുണ്ട് ഇത്തിരി. ആദ്യം ഇട്ടേക്കണ കുറച്ചൊന്ന് പുരട്ടട്ടെ കേട്ടോ. ആഹാ, നല്ല മണം. എന്താണ് നാരങ്ങയുടെയൊക്കെ. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് എന്താ മസാലയൊക്കെ പിടിച്ചിരിക്കുകയാണ്. ഇനി ഇതൊരു അരമണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അതിനുശേഷം നമ്മൾ വറുത്തെടുക്കും.
റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു ചിക്കൻ.
നല്ല റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ട്, മസാലയൊക്കെ പിടിച്ചിരിക്കണം. അപ്പൊ നമ്മൾ ഇത് ഓരോന്ന് ഓരോന്ന് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളത് എടുക്കുകയാണ് കേട്ടോ. ഇനി എടുത്തിട്ട് നമ്മളത് കഴിക്കും. അപ്പൊ നമ്മളുടെ മാളൂസ് ദേ, മാളൂസിന് ഇഷ്ടപ്പെട്ട ബിരിയാണി ചോറ് കണ്ടാ. വാ, ബിരിയാണി ചോറ് സൂപ്പർ. നമ്മൾ വറുത്തെടുത്ത തനി നാടൻ ചിക്കനും. മാളൂസേ കഴിച്ച് എങ്ങനെയുണ്ടെന്ന് നോക്ക്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അതാ കഴിച്ചിട്ട് മാളൂസിന് ഇഷ്ടപ്പെടും. കാരണം ഇവിടെ വീട്ടിലുണ്ടാക്കിക്കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആള് പറഞ്ഞ് കടയിലാണ് വേണ്ടേ, കടയിലാണ് വേണ്ടേന്ന്.
അടിപൊളിയാ,
അപ്പൊ കടയിൽ മേടിച്ചു കൊടുത്തു. അപ്പൊ കടയിൽ മേടിച്ചു കൊടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്.
സൂപ്പറാണോ?
ചിക്കൻ കടയിൽ നിന്ന് മേടിച്ചില്ല, കാരണം ചിക്കൻ അത്ര അങ്ങോട്ട് കടയിൽ നിന്ന് മേടിച്ചാൽ റെഡിയാവൂല.
അതെ, ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ കഴിക്കുമ്പോ രസം ഉണ്ടാവൂലല്ലോ.
അതുകൊണ്ടാണ് നമ്മൾ അതാണിപ്പോ ഇപ്പൊ ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ മേടിച്ചിട്ടുണ്ടോന്ന് തന്നു കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ട്?
ആരെങ്കിലും ഉണ്ടാക്കി തരുമ്പോ രസമായിരിക്കും. സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇഷ്ടപ്പെട്ടില്ലേ? കുഞ്ഞാക്ക് ഇഷ്ടപ്പെട്ടാ?
ഞങ്ങൾക്ക് സൂപ്പർ.
ആ, കുഞ്ഞാക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുഞ്ഞാവ് കക്കിക്കും. അയ്യോ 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 അയ്യോ.
ഞാനാ കഴിച്ചോട്ടെ.
ആ, കഴിച്ചു കഴിച്ചു കഴിച്ചു. ഇപ്പൊ രണ്ടുപേരോട് ഇരിപ്പുണ്ട്.
വല്ലപ്പോഴാണ് രാത്രി നേരം കഴിക്കുന്നത്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് രാത്രി കഴിക്കാൻ പറ്റാനുള്ള മാളൂസിന്. അപ്പൊ ഇന്ന് കഴിക്കാന്ന് വിചാരിച്ച് കഴിക്കണാണ് കേട്ടാ. ഉള്ളത് എടുത്തടിച്ചാ മതി. Okay okay okay, അപ്പൊ അത് മതി.
അത് ഞാൻ ആക്ഷൻ കാണിച്ചു. അപ്പൊ കൂടുതൽ രസകരമായ കാഴ്ചകൾ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ you.